ഈ കാണുന്ന സാധനത്തിന്റെ പേര് നിങ്ങൾക്കറിയാമോ? എനിക്കിതിന്റെ പേരൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ പഠിച്ചത് സിദ്ധുവിന്റെ അവിടെ നിന്നാണ്. അവനറിയാം എല്ലാത്തിന്റെ പേര്. അപ്പോൾ ഇതിന്റെ പേരാണത്രേ ഗ്ലോ സ്റ്റിക്ക്. ഇത് കണ്ട ഒരു സ്ട്രോയുടെ ഒക്കെ ഒരു പോലെയുള്ളതായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു അതൊന്ന് ബെൻഡ് ചെയ്താൽ അത് ഗ്ലോ ആവുമെന്ന്. അങ്ങനെ നമ്മൾ ബെൻഡ് ചെയ്ത് നോക്കിയതാണ് ഇത്. അപ്പോൾ നന്നായിട്ട് ഡാർക്ക് ഡാർക്കാണെങ്കിൽ ഒത്തിരി നന്നായിട്ടത് ഗ്ലോ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ അവന് കയ്യിലൊക്കെ ഇട്ടിട്ടൊന്ന് ഡാൻസ് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് പല ഷേപ്സും ഒക്കെ ഉണ്ടാക്കിയിട്ട് കളിക്കാൻ പറ്റുന്നതാണ്. അവർക്ക് ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണിത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ.